പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കാനുള്ള സർക്കാർ തീരുമാനം നടപ്പിലാക്കി പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നീ ആവശ്യങ്ങളുന്നയിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിരണ്ടിന് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും നടത്തുന്ന പണിമുടക്കിനോടനുബന്ധിച്ച് ഇന്ന് നടന്ന വടക്കാഞ്ചേരി മേഖലാ കൺവെൻഷൻ ജോയിന്റ് കൌൺസിൽ സംസ്ഥാന സെക്രട്ടറി കെ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. വടക്കാഞ്ചേരി ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന മേഖലാ കൺവെൻഷനിൽ കെ ജി ഒ എഫ് സംസ്ഥാന സമിതി അംഗം ഡോക്ടർ അനീഷ് രാജ് അധ്യക്ഷനായി. A K S T U നേതാവ് ഡോക്ടർ അനുപമ ഹാരിസ് അഭിവാദ്യമർപ്പിച്ച് സംസാരിച്ചു. ജോയിന്റ് കൌൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി വി ഗോപകുമാർ ഭാവി പരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. മേഖലാ സെക്രട്ടറി വി കെ ഉമർ ഷെറീഫ് സ്വാഗതവും മേഖലാ പ്രസിഡന്റ് കെ എ പ്രദീപ് നന്ദിയും പറഞ്ഞു.
ഇനി സർവീസിലേക്ക് വരുന്നവരുടെ കാര്യത്തിൽ നിങ്ങൾ എന്തിനു സമരം ചെയ്യണം? ആ ഒരൊറ്റ വാക്കിൽ എൻ ജി ഒ അസോസിയേഷൻകാരും സെറ്റോ സംഘടനകളും മലക്കം മറിഞ്ഞു. അവർ അവരുടെ പ്രചരണ രീതി മാറ്റി. ആദ്യം സമരരംഗത്തുണ്ടാകുമെന്ന് പറഞ്ഞവർ പങ്കാളിത്ത പെൻഷൻ പ- പദ്ധതിയുടെ ഗുണങ്ങളെക്കുറിച്ച് വാഴ്ത്താൻ തുടങ്ങി. അവർ പറഞ്ഞതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. ഒന്ന് വെച്ചാൽ രണ്ട്, രണ്ട് വെച്ചാൽ നാല് എന്നതുപോലെ നമ്മളുടെ പത്ത് ശതമാനവും സർക്കാരിന്റെ പത്ത് ശതമാനവും കൂടി ഓരോ അഞ്ചു വർഷം കഴിയുമ്പോഴും ഇരട്ടിയായി ഇരട്ടിയായി മുപ്പത് വർഷം സർവീസുള്ള ഒരു ജീവനക്കാർ പിരിയുമ്പോൾ ഒരു കോടി കിട്ടും. അവർ അച്ചടിച്ച നോട്ടീസ് നമ്മുടെ കയ്യിലുണ്ട് ഇപ്പോൾ. അവരോട് നമ്മൾ കൂട്ടം കൂടിയാൽ, കൂട്ടുകൂടിയാൽ എന്താണ് ജീവനക്കാർ വിലയിരുത്തുക?